കർണാടക ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറികളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന് മുന്നിൽ അടിയറവ് പറഞ്ഞതോടെ തുടങ്ങിയ പാർട്ടിയിലെ കലാപം തുടർചലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കർണാടകയിൽ. ഒരു പ്രശ്നം അവസാനിക്കുമ്പോൾ കൂനിന്മേൽ കുരുപോലെ മറ്റൊരു പ്രശ്നം ബി ജെ പിക്കുള്ളിൽ മുള പൊട്ടി വരും. കർണാടകയിലെ ബി ജെ പി നേതാക്കന്മാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് കേന്ദ്ര നേതാക്കൾ. ഏറ്റവും ഒടുവിലായി ബി ജെ പി നേതൃത്വത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്ന മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ബി ശ്രീരാമലു ആണ് പാർട്ടിക്ക് തലവേദന സൃഷ്ടിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ബി ജെ പി നേതൃത്വത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്ന മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ബി ശ്രീരാമലു ആണ് പാർട്ടിക്ക് തലവേദന സൃഷ്ടിക്കുന്നത്. നേരത്തെ ഒറ്റക്കെട്ടായി നിന്ന നേതാക്കന്മാരായ G Janardhana Reddy M L A ശ്രീരാമലുവിനെതിരെ തിരിഞ്ഞതാണ് പ്രശ്നങ്ങൾ അതിസങ്കീർണമാക്കിയിരിക്കുന്നത്. നേതൃത്വം ഇടപെട്ടു എങ്കിലും രണ്ട് നേതാക്കന്മാരും അടങ്ങുന്ന മട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചില ഭാഗങ്ങളിൽ മഞ്ഞുരുകിയതോടെ കേന്ദ്ര നേതാക്കൾ ആശ്വസിച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ നിന്ന് സിറ്റിംഗ് സീറ്റുകൾ congress പിടിച്ചെടുത്തതോടെ ബി ജെ പിയിൽ വീണ്ടും പ്രശ്നങ്ങൾ തലപൊക്കുകയാണ്. എന്തായാലും രാമുലുവും റെഡ്ഡിയും തമ്മിൽ തമ്മിൽ വാഗ്വാദം കടുത്തതോടെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ശ്രീരാമുലുവിനെ ഫോണിൽ വിളിച്ച് താക്കീത് നൽകിയതോടെയാണ് പ്രശ്നത്തിന്റെ ഗൗരവം മറ്റ് ബി ജെ പിക്കാർക്കും ബോധ്യമായത്. സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രക്കെതിരെ ബസനഗൌഡ പാട്ടീൽ യത്നൽ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള വിമതപക്ഷം പ്രതിഷേധം ശക്തമാക്കിയതിന് പിന്നാലെയാണ് നേതൃത്വത്തിന് തലവേദനയായി പുതിയ പോര് ഉടലെടുത്തത്. ഇരുപത്തൊന്നിന് നിർവാഹക സമിതി യോഗത്തിനിടെ നേതാക്കൾ മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച ശ്രീരാമലു രാജിഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇത് തൊട്ടടുത്ത ദിവസം തന്നെ കന്നഡ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ വാർത്തയാക്കിയതോടെ ബി ജെ പിയിലെ തമ്മിലടി പുറംലോകം അറിയുകയായിരുന്നു. സന്തൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി ബംഗാരു ഹനുമന്തയുടെ പരാജയത്തിന് പിന്നിൽ ശ്രീരാമലു ആണ് എന്ന യോഗത്തിൽ ആരോപണം ഉയർന്നതോടെയാണ് കയ്യാങ്കളിയിലേക്ക് വരെ കാര്യങ്ങളെത്തിയത്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി ടിക്കറ്റ് നിഷേധിച്ചതാണ് ശ്രീരാമലുവിനെ എതിർപക്ഷത്താക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന്റെ ഇ തുക്കാറാമിനോട് ശ്രീരാമലു പരാജയപ്പെട്ടിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുക്കാറാം ബെള്ളാരി എം പി ആയതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തുടർന്ന് തുക്കാറാമിന്റെ ഭാര്യ അന്നപൂർണയെ congress കളത്തിലിറക്കി വിജയിപ്പിച്ചെടുത്തു. കർണാടകയുടെ ചുമതലയുള്ള ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി രാധാമോഹൻ ദാസ് അഗർവാളിനോട് ജനാർദ്ദന റെഡ്ഡി തന്നെപ്പറ്റി സംസാരിച്ചതിനാലാണ് ഈ വിഷയം നിർവാഹക സമിതി ചർച്ച ചെയ്തതെന്ന് ശ്രീരാമലു ആരോപിച്ചു. ഇതിനു മറുപടിയാണ് ശ്രീരാമലുവിനെ അക്രമത്തിന്റെയും ഗുണ്ടായിസത്തിന്റെയും പാതയിൽ നിന്ന് രാഷ്ട്രീയ വഴിയിലേക്ക് നയിച്ചത് തെറ്റായി പോയെന്ന് ജനാർദ്ദന റെഡ്ഡി പറഞ്ഞത്. ബെള്ളാരിയിൽ ബി ജെ പിയെ പുലർത്തിയത് റെഡ്ഡിയാണെന്ന് ശ്രീരാമലു തിരിച്ചടിക്കുകയും ചെയ്തു. അനന്തരവൻ സുരേഷ് ബാബുവിനെ രാഷ്ട്രീയമായി വകവരുത്താൻ കാംപ്ലിയിൽ ബി ജെ പിയെ പിളർത്തിയത് റെഡ്ഡിയാണെന്നും സ്വന്തം സഹോദരൻ ജി സോമശേഖര റെഡ്ഡിയെ രാഷ്ട്രീയമായി ഒതുക്കിയെന്നും വരെ ആരോപണങ്ങൾ നീണ്ടു.
എന്തായാലും കർണാടക ബി ജെ പി അധ്യക്ഷ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെയാണ് നേതാക്കന്മാർ രണ്ട് പക്ഷമായി തിരിഞ്ഞ് പടവെട്ടുന്നത്. കന്നഡ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ ഫെബ്രുവരി ആദ്യവാരം തിരഞ്ഞെടുത്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലാ, മണ്ഡലം, ബൂത്ത് പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പുകൾ പുരോഗമിക്കുകയാണ്. ഇവരിൽ കൂടുതൽ പേരുടെ പിന്തുണ ലഭിക്കുന്ന ആളായിരിക്കും പ്രസിഡന്റ് ആവുക. എന്നാൽ സംസ്ഥാന പ്രസിഡന്റ് ബി വൈ വിജയേന്ദ്രയെ അംഗീകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് ബസനഗൌഡ പാട്ടീൽ യത്നാൽ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള വിമതപക്ഷം രംഗത്തുണ്ട്. തിരഞ്ഞെടുപ്പുണ്ടായാൽ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എം എൽ എമാരും എം പിമാരും ഉൾപ്പെടെ കൂടുതൽ ജനപ്രതിനിധികളുടെ പിന്തുണ നേടാനായത് സംസ്ഥാനത്ത് തുടരാനുള്ള വിജയേന്ദ്രയുടെ സാധ്യതകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്.